kerala blasters ആരാധകരെ സംബന്ധിച്ച് സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നീണ്ട 3 വർഷത്തെ സേവനത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ Ivan Vukomanovic ക്ലബ്ബുമായി വേർപിരിഞ്ഞിരിക്കുകയാണ്. ക്ലബ്ബ് തന്നെയാണ് ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് കണ്ട എക്കാലത്തെയും മികച്ച പരിശീലകന്മാരിൽ ഒരാളായിരുന്നു സെർബിയൻ പരിശീലകനായ Ivan Vukomanovic. തന്റെ 3 സീസണിലും ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലേക്ക് എത്തിച്ച ഇവാൻ വുക്കോമനോവിച്ചിന്റെ കീഴിൽ ISLൽ 57 മത്സരങ്ങൾ കളിക്കുമ്പോൾ 26 വിജയങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് നേടിയത്. 21 എണ്ണം തോറ്റു, 10 എണ്ണം സമനില. 79 ഗോളുകൾ വഴങ്ങിയപ്പോൾ 88 ഗോളുകൾ അടിച്ചു. 88 പോയിന്റുകളാണ് നേടിയത്. 45% ISLലെ അദ്ദേഹത്തിന്റെ വിന്നിംഗ് പെർസെൻറ്റേജ്. ഇവാൻ വുക്കോമനോവിച്ചിന്റെ അപ്പോയിന്റ്മെന്റിന് ശേഷം ISLൽ മികച്ച മുന്നേറ്റങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ 3 സീസണുകളിലും കിരീടങ്ങളൊന്നും നേടിയിട്ടില്ല എന്നുള്ളതും ഇക്കഴിഞ്ഞ സീസണിലെ രണ്ടാം പകുതിയിലെ ടീമിന്റെ മോശം പ്രകടനമാകാം ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ എത്തിച്ചത്. തീർച്ചയായും Ivan Vukomanovic എന്ന പരിശീലകനെ ഒരു കാലത്തും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മറക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ക്ലബ്ബ് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. ക്ലബിന് വേണ്ടത് ട്രോഫികളാണ്. അതിനായി മികച്ച പരിശീലകരെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തുമെന്ന പ്രതീക്ഷയോടെയും ഇവാൻ വുക്കോമനോവിച്ചിന്റെ കരിയറിനും മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന ആശംസകളോടെ വീഡിയോ അവസാനിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ തീരുമാനത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.